ക്യൂട്ട് baby.
മുടി എന്തായാലും സ്പൈക്കാ, നമുക്ക് ക്രീമും വാക്സും ഉണ്ടാക്കണ്ട.
ആ ഉദ്ദേശത്തിലാണ് നമ്മൾ kunjappi kunjappi എന്ന് വിളിക്കുന്നത് കേട്ടോ. അല്ലാതെ കുട്ടിയുടെ ഒരു ഓമന പേരായിട്ടല്ല ഞങ്ങൾ വിളിക്കുന്നത്.
ആദ്യത്തെ പ്രസവത്തിന് ഞാൻ റോബോട്ട് നടക്കണ പോലെ നടന്നിരുന്നു ഇങ്ങനെ. ഇന്നിപ്പോൾ 1-ാം തീയതി ആയി. നാളെയാണ് അഡ്മിറ്റ് ആവാൻ വരാൻ പറഞ്ഞ ദിവസം കേട്ടോ. അഡ്മിറ്റ് ആയ ദിവസം ആയപ്പോഴത്തേനും ഇന്ന് ഞങ്ങൾ വന്നിട്ട് മൂന്നാം ദിവസമായിട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സ്റ്റിക്കറൊക്കെ ഇതൊക്കെ പറിച്ചെടുത്തു. kunjappi ഇതാ അവിടെ കിടക്കുന്നുണ്ട് കുളിച്ച് കുട്ടപ്പനായിട്ട്. കുളിക്കല്ല കേട്ടോ, അവർ തുടച്ചൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇന്ന് ക്രാഫ്റ്റിത്തെ മൂന്നാം ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം കൂടെ വീഡിയോ എടുക്കാം. ഇനി നാളെ ഞങ്ങൾ പോവുമല്ലോ ഇൻഷാ അള്ളാ. നബിലുട്ടി ഉമ്മച്ചിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഇക്കി നബിലുട്ടിയാണ് ഓളുടെ പാലമ്മ. ഓന് ഓനെന്നാ പറയാൻ തോന്നുന്നത്. ഞങ്ങളെ വീട്ടിലൊക്കെ അധികം ഈ ആൺകുട്ടികൾ തന്നെ ആവുക കാരണം ഓളെ കാണുമ്പോഴും ആൺകുട്ടികളെ പോലെ തോന്നുന്നത്. അത് കാരണം പെൺകുട്ടിയാണെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പിന്നെ എൻ്റെ കുട്ടിയാണെന്ന് തീരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും വേറെയുള്ളവർ ചെറിയ കുട്ടികളല്ലേ നമ്മൾ കാണുക. ഇനി നമുക്ക് baby യൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ കുഞ്ഞു കുഞ്ഞതായിട്ടൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവരൊക്കെ ചായ കുടിച്ച് വരട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് ടീം വന്നോ?
ഞങ്ങളെ ചായയുടെയൊക്കെ കഴിഞ്ഞു. നെയ്സ് റോസ്റ്റ് അത്രേ. അപ്പൊ പുതിയ പേരിട്ടിരിക്കാൻ പറയും.
നൈസ് റോസ്റ്റാ.
ആ നെയ്സ് റോസ്റ്റ് അത്രേ.
ദേഷ്യം വരുന്നുണ്ട്.
പട്ടിയൊക്കെ ഇട്ട് കഴുകി വെച്ചു.
വെച്ചിട്ടുള്ളൂ.
ഇപ്പൊ പ്രാക്ടീസ് ചെയ്യാണ് അല്ലേ?
പ്രാക്ടീസിലാണ് പ്രാക്ടീസിലാണ്.
ഇനി തിരൂർക്ക് പോയിട്ടുണ്ടെങ്കിലേ ഉറപ്പ് വിജയിച്ചു, വിജയകരമായി പൂർത്തിയാക്കി അല്ലേ?
എന്തായാലും ഒരു കപ്പ് വിജയിച്ചു. വിജയകരമായി പൂർത്തിയാക്കണം.
ആ ഓൾ അടങ്ങിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ബാപ്പാനെ പേടിയുണ്ട്.
ഉം.
ബാപ്പാനെ പേടിയുണ്ട്, അടങ്ങി എന്ന് കുടിക്കുന്നുണ്ട്. അത് 2 ദിവസമായിട്ട് ഇപ്പൊ മറ്റേതാ കാര്യ അലമ്പൊന്നുമല്ല കുടിക്കുമ്പോ അല്ലേ?
ഉം. ഉം.
എന്താണ് കഥ? അതിനെങ്ങനെ ഏകദേശം ഒരേപോലെ.
ഒരേപോലത്തെ ക്യൂട്ട് baby.
മുടി എന്തായാലും സ്പൈക്കാ, നമുക്ക് ക്രീമും വാക്സും ഉണ്ടാക്കണ്ട.
ഓൾറെഡി സ്പൈക്കാണല്ലേ?
നമുക്കത് ചെലവാക്കണ്ട.
കുട്ടിയുടെ സദ്യ കഴിക്കാനിരിക്കുകയാണ്.
ഇന്ന് ചോറിന് ഇങ്ങോട്ട് എന്നും ക്യാൻറ്റീനിലേക്ക് പോക്കാണ്.
ചോറ് ഇങ്ങോട്ട് കൊടുന്നൊക്കെ കഴിച്ച് കഴിച്ച് മടുത്ത് ഇന്ന് സാധാരണ ചോറാട്ടോ.
ബിരിയാണി നെയ്ച്ചോറും കഴിച്ച് കഴിച്ച് മടുത്തു. ഇന്ന് സാധാരണ ചോറാ.
പെരിന്തൽമണ്ണയിലെ കാഴ്ചകളും കണ്ട് അങ്ങ് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നിന്നാണ് എല്ലാവരും ഉറങ്ങാണ്.
കഴിച്ചിലുണ്ടോ? ആഹാ.
kunjappi ഉറങ്ങുക. അയ്യോ kunjappi എന്ന് ഞാൻ പറയണില്ല, നമ്മളെ പപ്പൂച്ചു ഉറങ്ങാണ്. baby ക്രാഡിലിൻ്റെ ഇതാണ് കേട്ടോ. പാപ്പ എനിക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുന്ന കേട്ടോ. മുരിങ്ങയില കൂട്ടാനും പൊന്നിയരി വേവിച്ച ചോറും.
അങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. ഒന്നാം മാസം, രണ്ടാം മാസം, ഒമ്പതാം മാസം കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റൽ വാസവും കഴിഞ്ഞ് ഇന്ന് ഡിസ്ചാർജായി പോവുകയാണ് കേട്ടോ.
അതെ. ഉം.
ഒക്കെ നല്ല ഭംഗിയായി കഴിഞ്ഞു, അൽഹംദുലില്ലാ.
അതെ.
സിസേറിയനായിരുന്നു, പക്ഷെ എന്ന് വെച്ചിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ, സിസേറിയൻ ആകെ ആദ്യത്തെ 2 ദിവസം മാത്രമേ നമുക്ക് ആ പെയിനും കാര്യങ്ങളൊക്കെ കേട്ടോ. എല്ലാവരും പറയും സിസേറിയൻ എന്ന് പറയുമ്പോൾ മേ നിൽക്കാൻ വയ്യ, നടക്കാൻ വയ്യ.
ഉം.
പക്ഷെ എനിക്ക് ആദ്യത്തെ അനുഭവമാണല്ലോ. ഞങ്ങളെ വീട്ടിൽ ഇവർക്കൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
വീട്ടിൽ അവിടെ നല്ല നെയ് റോസ്റ്റ്, ഹോസ്പിറ്റലിലത്തെ അവസാനത്തെ നെയ് റോസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം. അവസാനം നെയ് റോസ്റ്റ് കഴിച്ചോണ്ടിരിക്കുക.
എബിലോട്ടി എൻ്റെ പ്രസവത്തിൻ്റെ അന്ന് വന്നിട്ട് ഇന്നാണ് കേട്ടോ ഓളും പോവുള്ളൂ.
ഞാൻ
ഞാൻ ഓൾ പ്രസവിച്ചെടുക്കുമ്പോൾ എൻ്റെ ഷെഫ് കുട്ടൻ്റെ സ്കൂളൊക്കെ ലീവായിരുന്നു. എന്ന പോലെ ഓളെ കുട്ടികളുടെ സ്കൂളൊക്കെ ലീവാക്കി ഓൾ സെറ്റിൽഡ് ആയിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ.
ലീവാക്കില്ല. ഉം. ഉം.
അപ്പം ഞങ്ങൾ പോവാണ്, പോവാനുള്ള ഒരുക്കാനങ്ങളിലാണ് കേട്ടോ. ഞങ്ങൾ നേരെ തിരൂർക്കാണ് കേട്ടോ. അപ്പം ഉമ്മച്ചിയാണ് എൻ്റെ കൂടെ വരുന്നത്. ഉമ്മച്ചി ഇക്കി ഉണ്ടാവും. അപ്പോൾ അസൂട്ടനാണെങ്കിൽ ഉമ്മച്ചി പോണതിൻ്റെ ടെൻഷനില്ല. അസൂട്ടൻ്റെ ആളാണ് ഉമ്മച്ചി.
ഏയ് വേഗം ഞാനുണ്ട്, എനിക്ക് മമ്മനെ വേണ്ടത്. Very simple.
നബിലുട്ടിയുടെ പെട്ടിയാണല്ലേ.
വൈബ് അടിക്കണ ഇപ്പോഴാണ്. അപ്പൊ നമ്മൾ പോകാനായി.
അത് പോകാനായിരുന്നു.
ആ
നമ്മളൊന്ന് സെറ്റിലായി വന്നപ്പത്തേന്
ഒന്ന് റെഡിയായി വന്നേ.
സെറ്റിലായി വന്നപ്പത്തിന് പോകാനായി എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഏത് സ്ഥലത്താണ് പോയത് പോകുമ്പോ എന്തോ ഒരു മതിക്കല്ലേ?
കാരണം ആ കാരണം 2-3-4 ദിവസം ഇപ്പൊ
ഒരടങ്ങാറാണല്ലേ.
ഒരു 2-3 ദിവസം.
നമ്മള് ഭയങ്കര ഇടങ്ങാറില്ലല്ലോ.
ആ.
കാരണം അത് അങ്ങോട്ട്
ഇട്ടെറിഞ്ഞ് പോകുമ്പോ
ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമൊക്കെ. പക്ഷെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോഴും എന്തോ ഒരു ഇതില്ലേ.
ആ, ഒന്നാമത് എല്ലാരും ഉള്ളോണ്ടാക്കാരം ഫാമിലി ഓരോരുത്തർ വരുമ്പോ.
ആ നമ്മളെല്ലാവരും സെറ്റായിട്ടും സാധനങ്ങളൊക്കെ എടുത്തേക്കണം തിരക്കില്ല.
ഗ്യാസ് ഇങ്ങോട്ട് പോരട്ടെ, അങ്ങോട്ട്
ഈ കുട്ടീൻ്റെ പേര് ഉറപ്പിക്കണ കുട്ടിയുടെ പേര് kunjappi ആക്കാം അല്ലേ. എല്ലാവർക്കും kunjappi എന്ന് പറയുമ്പോൾ ഏതാ kunjappi എന്ന് വിളിക്കല്ലേ, kunjappi എന്ന് വിളിക്കല്ലേ എന്ന് പറയുന്നുണ്ട്.
ആ kunjappi kunjappi എന്ന് വിളിക്കുന്നത്
ഞാൻ എല്ലാ കുഞ്ഞ സാധനങ്ങൾക്കും kunjappi എന്നാ പറയാ.
അതെ, എല്ലാ ഒരു kunjappi അങ്ങനെ നമ്മൾ പറയുമല്ലോ.
ആ അങ്ങനെ ആ ഉദ്ദേശത്തിലാണ് നമ്മൾ kunjappi kunjappi എന്ന് വിളിക്കുന്നത് കേട്ടോ. അല്ലാതെ കുട്ടിയുടെ ഒരു ഓമന പേരായിട്ടല്ല ഞങ്ങൾ വിളിക്കുന്നത്. ആ കരിയേ ഏതാ ബാ
ഉമ്മച്ചി പോണതിനാണേ. അത് സാരല്ലടാ, നിങ്ങൾ അടുത്ത ശനി ഞായർ വരും. നിങ്ങൾ എല്ലാ ശനി ഞായറും നിങ്ങൾക്ക്
നമുക്ക് ടൂറാണ്, നമ്മൾ ട്രെയിനില്.
ടൂറാക്കാം. നിങ്ങൾ ട്രെയിനിൽ ഇങ്ങനെ പോരും.
സംഗതി കുട്ടി പറയണ കേട്ടാ അസുവയ്യ പോയിട്ട് വരട്ടേന്ന്, ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യട്ടേന്ന് ലല്ലാബി പോയിട്ട്. എന്നാ ഇനി ഇവിടെ കടന്ന് കളിച്ചാ കുറച്ചു നേരം കരയാത്ത കളി കേട്ടോ. കരയാത്ത കളി കളിച്ചാ നമുക്ക് വീട്ടിൽ. ആ ആ ആ കരയാത്ത കളിയാ.
കുത്തി
ഞാൻ ഉറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ സംഭവം. അതിന് അപ്പൊ കരയാ. എന്നാ വാ, നമുക്ക് പെട്ടിയും പുറമാണങ്ങളൊക്കെ ഒരുക്കാണ്ടേ. ഇനിയിപ്പോ ആ ഒരുക്കാനങ്ങളൊക്കെ ഉണ്ട് ഇനിയേ.
ഒരുക്കാനങ്ങളൊക്കെ ആക്ക്.
ഉമ്മയാന്ന് തോന്നുന്നില്ല.
ഇല്ലല്ല,
ഇല്ല, പഴയ
പഴയ ആളാ.
ഇപ്പൊ എന്റെ പെങ്ങളെ മാതിരിയാ അപ്പൊ.
ആളാ. ഞങ്ങൾ പഴയ ലെവലിൽ തന്നെ നമ്മളെല്ലാം ഹാപ്പി, ഒക്കെ ഓക്കെ.
കുഴപ്പമൊന്നുമില്ലല്ലോ. Very good. അപ്പൊ ഇന്ന് പോകുന്ന കാര്യം പറഞ്ഞോ?
ആ പോണ്ട്.
ആ പോണം. എപ്പോഴായിരിക്കും നമ്മൾ പോകണ്ട? 1 മണി അതല്ലേ?
ഒരു ഉച്ചയ്ക്ക് ശേഷം അതാണ് നല്ല സമയം.
ആ
ഈ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോകുന്നതാണ് നല്ലത്, അല്ലേ?
ആണോ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊക്കെയുണ്ട്. കുട്ടി നോക്കുന്നു.
നോക്കുന്നുണ്ടല്ലേ?
ആ ശരി.
പിന്നെ ശില്പ ഡയറ്റൊക്കെ ഒന്ന് പറഞ്ഞു. ഈ ശില്പ 10-ഉം 15 കിലോ വെയിറ്റ് ആളുകൾക്ക് കുറച്ച് കൊടുക്കാറുണ്ട്.
ഉണ്ടോ? ആ, അത്
ശില്പ ഉണ്ട്. ശില്പയുടെ ശരീരം തന്നെ അതിന് ഉദാഹരണം.
ശില്പനെ കണ്ടാൽ അറിയാം.
അവളൊക്കെ സാധനം ഉണ്ടല്ലോ, മുസ്ലി. നമ്മളെ ചോറൊന്നും കഴിക്കില്ല, കുറച്ച് പിന്നെ
ആണല്ലേ?
മുസ്ലിം ഹിന്ദു.
ധാന്യങ്ങള്, ചെറുധാന്യങ്ങൾ ഇതൊക്കെ കഴിക്കും.
അതല്ലേ?
ശരി.
ആ ശരി, ഓക്കെ.
ഓക്കെ, ശരി.
ഇന്ന് ദോശ കഴിച്ചു.
ദോശ കഴിച്ചു. മോഷൻ ക്ലിയർ ആയി പോയില്ലേ? ഫ്രൂട്ട്സും വെജീസും ഒക്കെ ഒന്ന് ആഡ് ചെയ്താൽ മതി കേട്ടോ. വെള്ളം നല്ലോണം കുടിക്കും. ഇപ്പൊ കുറച്ച് ആക്റ്റീവ് ആയല്ലോ, എത്ര ദിവസം കിടക്കായിരുന്നില്ലേ?
ആ ആ ആ ഞാൻ ശരിയായിക്കോ.
ഇനി ഒന്ന് നടക്കുമ്പോ ഒക്കെ ഒന്ന് റെഡി ആയിക്കോളും, കുഴപ്പമില്ല. baby യോ ഉറങ്ങണുണ്ടോ?
ആ, ഉറക്കമൊക്കെ ഉണ്ട്.
ആ.
പിന്നെ നബിലൂട്ടിയൊക്കെ പോവാണ്. ഓൾക്ക് ഇനി 2 ദിവസത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പോവാ. അല്ലെങ്കിൽ തിരൂര് വന്നിട്ട് ഒന്നും കൂടി അടിച്ചു പൊളിച്ച് പോവായിരുന്നില്ലേ?
തിരൂർ വന്നാ ശനി ഞായറായിരുന്നു. ഒരു പരിപാടിയുണ്ട്.
ഞങ്ങൾക്ക് ഇതൊരു അടിച്ചുപൊളി കേട്ടോ.
ഞങ്ങൾ റിസോർട്ട് ടീമായിരുന്നു. അപ്പൊ പിന്നെ അറിയാതെ അടിച്ചുപൊളി ആയതാ.
അങ്ങനെ ഓല് പോവാണ്.
പോവാ.
പോയതിന് ശേഷം ഞങ്ങളും പോവുക തന്നെയാണ് കേട്ടോ. ആദ്യം ഓലാണ് പോകുന്നത് കേട്ടോ.
ഇവിടുത്തെ കച്ചവടം കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ, കണ്ടുമുട്ടും.
ഞങ്ങൾ തിരൂർ വെച്ച് കണ്ടുമുട്ടും.
എല്ലാ ശനി ഞായറും നബിലൂട്ടിൻ്റെ വിശേഷങ്ങൾ കാണാം.
എല്ലാ ശനി ഞായറും. അതെ.
ഇനി ഇജ്ജ് പോവുകയാണെങ്കിൽ അതുവരെ അവിടെ നിർത്തി പോയിക്കൊന്നാലേ
ഓന അപ്പോയിന്റ്മെന്റ് ചെയ്യാനായോ?
ഓന് പയ്യാണ്, കുട്ടിയുടെ പയ്യാണ് അല്ലേ?
ഇവിടെ കയ്യാണല്ലേ.
നബിലൂട്ടി പോയി കുറേ സാധനങ്ങൾ തുടക്കന്നെ കൊണ്ടേക്കാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഷഫ്മോനും കൂടി അത് കൊണ്ടേക്കാൻ പോയി. ഇനി തിരൂർക്ക് ഞങ്ങൾ നേരെ തിരൂർക്കാണ് കേട്ടോ പോണത്. ഓ, തിരൂർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വേറെ എടുക്കണം. അപ്പോൾ baby നെ തുടച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുപ്പായ ആദ്യം മാറ്റട്ടെ. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തയ്ച്ച ഡ്രസ്സ് ആയിരുന്നു കേട്ടോ ഇത് ഞാൻ. അപ്പോൾ ഇത് നല്ല സന്തോഷത്തോടെ തന്നെ ഇടാൻ പറ്റി എനിക്ക്. ഇനി ഇത് ഇട്ടിട്ട് കാണാം കേട്ടോ. baby ക്കുള്ള ഡ്രസ്സ് നമ്മളെ kidilan.comന്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ കിടിലത്തിൻ്റെ ഡ്രസ്സ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ്. ഇതിന് മുമ്പ് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടാണല്ലോ ഇവരുടെ ഡ്രസ്സ് ഷെഫ് മോൻ സർപ്രൈസ് ആയിട്ട് കൊടുത്തിട്ടുള്ള. ഇതല്ലേ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ ഇങ്ങനത്തെ ഒക്കെ ഇങ്ങനെ തപ്പി നടക്കുന്നുണ്ട്. അപ്പോൾ ഷെഫ് മോനെ പറഞ്ഞ് കിടിലത്തിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പോലത്തെ അങ്ങോട്ട് കിട്ടൂലല്ലോ നമുക്ക് എല്ലാ ഇതിൽ നിന്നും. പിന്നെ ഇത് കേട്ടോ, കുപ്പായ കുറച്ച് സൈസ് കൂടുതലാണ്. ഷെഫ് മോന് സൈസ് കൊടുത്തത് ശരിയായിട്ടില്ല. ഷെഫ് മോൻ നല്ല തടിച്ച വലിയ കുട്ടിയൊക്കെ ആയിരുന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. നമ്മളത് kunjappi അല്ലേ? അപ്പം ഇന്ന് പോകുമ്പോൾ അതല്ല കേട്ടോ ഇടുന്നത്. അപ്പം ഇങ്ങനെ ബേബീസിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ kidilan.comലുള്ളത്. kidilan.comന് എങ്ങനെ പർച്ചേസ് ചെയ്യാന്നുള്ളത് ചിലർക്കൊന്നും അറിയില്ല അല്ലേ? ഇവിടെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെങ്ങനെ പർച്ചേസ് ചെയ്യാന്നുള്ളൊരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇവരുടെ സർവീസ് വേൾഡ് വൈഡ് ആയിട്ട് തന്നെ ഓൺലൈനായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നാട്ടിലുള്ളവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ലോകത്തിൻ്റെ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് കിടിലത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.
നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നല്ല അഫോർഡബിളായ പ്രൈസിൽ ഒരുപാട് വെറൈറ്റി കുപ്പായങ്ങളും ബേബീസിന് വേണ്ട സാധനങ്ങളും ഒക്കെ ഉണ്ട് അതിൽ. എല്ലാവരും അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
ഇതാ ഞങ്ങളെ ഇവിടുത്തെ സൂപ്രണ്ട് കേട്ടോ. സൂപ്രണ്ട് ഓരോ കാര്യങ്ങൾ നടക്കാൻ, നമ്മളിവിടെ ഇങ്ങനെ നടക്കാനിങ്ങനെ പറയുമല്ലോ, അപ്പൊ വേഗം വേഗം നടക്കാൻ പോവുകയാണ്. അപ്പം അത്ര നടന്ന് ക്ഷീണിക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇവിടുത്തെ മെയിൻ മെന്ററാണ്.
അപ്പം ഞാൻ പറയാം അത് നന്നായി അറിയാം, ഞാൻ നടന്നൊന്നും ക്ഷീണിച്ചിട്ടൊന്നുമില്ല, പാകത്തിന് ഇങ്ങനെ നടന്ന് സെറ്റാക്കി ഒക്കെ ഇപ്പൊ നോർമലാവുകയും ചെയ്തു.
നോക്കട്ടെ.
ആ
ഓക്കെ, thank you കേട്ടോ. ഞാനൊന്ന് ഉച്ചയ്ക്കൊന്ന് വീട്ടിൽ പോവാം.
അതെ,
പോവുകയാണല്ലേ?
നിങ്ങളെ പറയാൻ പറയാം കേട്ടോ.
ആ ശരി, ആയിക്കോട്ടെ, ആ ശരി.
മാഡം വരും കേട്ടോ. ശരി.
അങ്ങനെ പ്രതീക്ഷിക്കാതെ പ്രഗ്നൻ്റ് ആയി. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് ആഗ്രഹിച്ച പോലെ ഒരു കുഞ്ഞാവനെ കിട്ടി.
അത് പെൺകുട്ടിയായി.
അപ്പോൾ ആ പെൺകുട്ടീനെ കിട്ടി, ഷഫുക്കുട്ടനക്കൊരു പെങ്ങളെ കിട്ടി.
മാഷാ
അപ്പോൾ അതിൽ എൻ്റെ ഈ ഒരു delivery ഒക്കെ അത്രയും ഭംഗിയാക്കി തന്ന അമീന ഡോക്ടർക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ.
ഭംഗിയായിട്ട്.
സ്വീറ്റ്സാണ് കേട്ടോ. ഡോക്ടർ വന്നാൽ കൊടുക്കണം. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ വരും. അപ്പോൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ആഷിൻ്റെ ഉമ്മ മരിച്ച കാരണം അങ്ങനെ സെലിബ്രേഷൻ ഒന്നും പറ്റൂലല്ലോ, അതുകൊണ്ട് അതൊന്നുമില്ല.
ആ.
അപ്പോൾ ആ വലിയ പേരാ, ചെറിയ പേരിലിങ്ങനെ
പേരല്ലേ അനിയത്തി?
ഞാൻ ഷോർട്ടായിട്ട് അറിഞ്ഞിട്ടുള്ളതാ.
നടക്കുകയാണ്.
അതെ. താത്തമാരൊക്കെ പോയാ?
ആ എല്ലാവരും പോയി.
അനിയത്തിമാരാ?
അനിയത്തി ആ ഒരു താത്തി, ഞാൻ രണ്ട്, പിന്നെ മൂന്നും നാലും അഞ്ചും.
ഒരു താത്ത അല്ലേ? ആൺകുട്ടികളില്ല.
ഇല്ല.
നല്ല ഫോട്ടോ. എപ്പൊ സൈലന്റ് ആന്ന് തോന്നൂല ആള്. ഞാൻ റൂമിൽ നിന്ന് ഇതുവരെ ഒച്ചപ്പാടൊന്നും കേട്ടിട്ടില്ല.
വലിയ ഇതൊന്നുമില്ല. വലിയ പ്രശ്നമൊന്നുമില്ല.
എന്റെ പോലെ തന്നെ.
അതെ.
നല്ല കുട്ടിയാ.
എന്താ സന്തോഷമില്ലേ?
പിന്നെ
സന്തോഷായി.
നോക്കി നോക്കി
സന്തോഷായോ?
ഞങ്ങളെ സന്തോഷപ്പെടുത്താൻ
ഉഷാറാക്കിക്ക. ഓ, thank you.
എന്താ ഞാൻ പറയാ, അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ പ്രഗ്നന്റ് ആയി പ്രസവമൊക്കെ നല്ല ഭംഗിയാക്കി തന്നു,
ആ, നല്ല റാഹത്തായി. ഒരു സന്തോഷമല്ലല്ലോ ഈ ഏജിലൊരു കുട്ടി ഉണ്ടാവുമ്പോ എന്തായാലും.
ഭംഗിയാക്കി തന്നെ thanks.
അതെ, Okay. എന്തായാലും എന്നെ വിളിച്ചാ കേട്ടാ. ധൈര്യം ഉണ്ടല്ലോ, അത് മതി കേട്ടാ. കരയണ്ട. ശരി കേട്ടോ, ആയിക്കോട്ടെ, ശരി. നോക്കിക്കോളൂ കേട്ടോ. ശരി, ഹിറ്റ്ലർ പോലെ നടക്കേണ്ടി വരും.
ആദ്യമായിട്ടേക്കാരൻ ഡോക്ടറോട് യാത്ര പറയുമ്പോൾ കരയണ ഒരാളുണ്ടാകുക കേട്ടോ. വിജയക്കാരൻ ചിലപ്പോൾ ഡോക്ടറോട് യാത്ര പറയുമ്പോൾ കരയുന്ന ഒരാളാണ്.
അത് അത്രയും സന്തോഷം കൊണ്ടാട്ടോ.
അല്ല, അതൊരു സന്തോഷം കൊണ്ടാട്ടോ. കാരണം ഡോക്ടർ അത്രയും നല്ലൊരു എന്തെന്നാ പറയാ, ഒരു ഡോക്ടറെ മാതിരിയല്ല, അതുകൊണ്ടാണ്.
നമുക്ക് എൻ്റെ നമുക്ക് അത്രയും അതൊരു കംഫർട്ടാക്കി തന്നത് അതിൻ്റെ ഒരു സന്തോഷം. ഇപ്പം ഞങ്ങൾ ബൂബുക്കുട്ടനും കൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഫോട്ടോ എടുത്ത്. അപ്പം ആദ്യത്തെ പ്രസവത്തിന് ഞാൻ റോബോട്ട് നടക്കണ പോലെ നടന്നിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. നോർമൽ delivery അല്ലേ, സിസേറിയനാകുമ്പോൾ നമുക്ക് പറന്ന് പോവാമല്ലോ. പറക്കണമൊന്നുമില്ല, പക്ഷെ baby നെ അങ്ങനെ എടുത്തിട്ടാണ് പോണത്.
അപ്പോൾ മാഷാ അൽഹംദുലില്ലാ, നമുക്ക് കുട്ടിനെയൊക്കെ കിട്ടിക്കും കേട്ടോ. നല്ല ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ ഇനി കുട്ടിക്ക് ബാക്കിയൊക്കെ. ആ അപ്പം എല്ലാവരും പ്രാർത്ഥന ഇനിയും വേണം, ഇപ്പം പ്രാർത്ഥിച്ച അതേപോലെ. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകട്ടെ.
നേരെ പോണത് ഞങ്ങൾ ലല്ലബീക്കാണ് കേട്ടോ, തിരൂരുള്ള ലല്ലബീക്ക്. അപ്പോൾ അവിടേക്ക് എല്ലാവരും കാണാൻ വരണമെന്ന് പറഞ്ഞു. അവിടെ എന്തൊക്കെ ടൈമുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അത് അവരെ വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ടൈമിലൊക്കെ നമ്മൾ കാണാൻ വരും. ചിലപ്പോൾ ഞാൻ ആരൊക്കെ വരിക, കാണാൻ പറ്റുമോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടൈം വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട് അവർ. ഇൻഷാ അള്ളാ പോയിട്ട് പറയുന്നുണ്ട്. പ്രസവിച്ചിട്ട് ആദ്യം കുട്ടീനെ കൊണ്ട് നമ്മളെ വീട്ടിലൊക്കെ ഒന്ന് പോയി നിൽക്കണം, വീട്ടിലൊരു ദിവസം കുട്ടീനെ കൊണ്ട് നിൽക്കണം എന്നൊക്കെ നല്ല പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പോവണില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടി കൊണ്ട് വീട്ടിലേക്കൊന്ന് പോകണം, പിന്നെ വീട്ടിൽ നിന്നൊന്ന് ഇങ്ങോട്ട് പോരണം, അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണമെങ്കിലൊക്കെ നല്ല പാടല്ലേ. അപ്പോൾ എനിക്ക് റെസ്റ്റും ആണ്, അപ്പോൾ ഒക്കെ കൂടെ ഒന്നും ഓലെ കൊണ്ട് കഴിയൂല. അപ്പോൾ എന്തായാലും എല്ലാവരും പറഞ്ഞു നേരെ അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കുക ആദ്യം. പിന്നെ സിസേറിയൻ ആയതുകൊണ്ട് നമുക്ക് ഉഴിച്ചലും പിഴിച്ചലും കാര്യങ്ങളൊക്കെ അത്ര വേഗമൊന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ ഉഴിച്ചലും പിഴിച്ചലൊന്നും ആയിട്ടില്ലെങ്കിലും ബാക്കിയുള്ള റെസ്റ്റും കാര്യങ്ങളും മരുന്നുകളും ഒക്കെ കുടിക്കാമല്ലോ. അപ്പം അങ്ങനെ റെസ്റ്റിന് വേണ്ടി പോവുകയാണല്ലോ ലബീക്ക്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ 30 ദിവസത്തെ പാക്കേജാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരും ഇൻഷാ അള്ളാ.
അടുത്ത നമ്മളെ കളി ലല്ലാബിയിലാണ് കേട്ടാ.
ആ ആ
ആ ആ ലല്ലാബിയിലാണ്. ആണ്, ആയിക്കോട്ടെ, എവിടെ ആയാലും റെഡിയാണ്.
ആയിക്കോട്ടെ, ഞാൻ റെഡി, എന്തിനും ഞാൻ റെഡി. അമ്മച്ചി അറിയാം, ആ കുട്ടികൾ ഇങ്ങനെ മൂത്തതായിട്ട് പ്രസവിക്കുന്ന നല്ല, എന്നാ ഇതിനൊക്കെ പണിയെടുപ്പിക്കാൻ ഒരാളുണ്ടാവും.
സിറപ്പ് നമുക്ക് 1 വയസ്സ് വരെ കൊടുക്കാനുള്ളത് കേട്ടോ. 0.5. പാലൊക്കെ നന്നായി കുടിപ്പിക്കണം. എന്നിട്ട് ഡ്രൈ ആക്കണം. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഓപ്പൺ ആയിട്ട് കിടക്കുക.
റൂമിനോട് ബൈ ബൈ പറഞ്ഞ, ബൈ ബൈ പറഞ്ഞു.
302 കേട്ടോ, 302 എന്റെ റൂം.
302.
302 അത്രേ. നല്ല ഉറക്കത്തിലാ.
ആയത്തുക്കുറിച്ചൊക്കെ ഓതി ഊതി വിടുന്നുണ്ട് കേട്ടോ പപ്പ.
പുറത്തൊക്കെ ആദ്യമായിട്ട് ഇറങ്ങുകയാണേ. അപ്പൊ
ആ പുറത്തേക്ക് ഇറങ്ങാനിട്ട് പൊന്നെ. ആ എന്നെ വയറ്റിലിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരുന്ന ഞങ്ങള്
നമ്മള് ആകാശം ഭൂമിയൊന്നും ഇതുവരെ എന്താന്ന് അറിഞ്ഞിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇപ്പൊ
പൊന്നു, ഞങ്ങൾ ആദ്യമായിട്ട് നമ്മളെ വണ്ടിയിൽ പോകാൻ മുത്തേ. നമ്മള് വണ്ടിയിൽ പോവാണ്.
വണ്ടി കയറി ഛർദിക്കണ അസുഖമൊന്നും ഉണ്ടാക്കരുത്. അപ്പൊ തന്നെ അങ്ങോട്ട് പഠിച്ചോളി.
ഞങ്ങൾ ലല്ലബിക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ ക്രാഫ്റ്റിനോട് വിട പറഞ്ഞു പോവാണ് അല്ലേ.
ഇവിടെ പറഞ്ഞു
ഞങ്ങൾ ചെക്കപ്പിനൊക്കെ വരും ഇൻഷാ അല്ലാ.
സുഖ്മോൻ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ വരും കേട്ടോ. കാരണം നമ്മളെ ബൂബു ഒറ്റക്കല്ലുള്ള വീട്ടിൽ, അപ്പോൾ ഓനക്ക് തുണ വേണം.
പൂപ്പുക്കുട്ടനുണ്ട് അവിടെ. അവിടെ സാധനങ്ങൾ നിറച്ച് തിക്കി തിരങ്ങിട്ട് പറക്കും തളിക പോലെ കേട്ടോ ഞങ്ങൾ പോണത്. അപ്പൊ അങ്ങനെ തന്നെ എല്ലാവരും പ്രാർത്ഥനയും കാരണം ഒക്കെ ഭംഗിയായി കഴിഞ്ഞു അൽഹംദുലില്ലാ. അപ്പൊ ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് വരാം.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്,
ഇനിയും എല്ലാവരും പ്രാർത്ഥന വേണം. എല്ലാവർക്കും നല്ല ഇതുകളൊക്കെ വരട്ടെ.
ആമീൻ.